PV അൻവറും മറുനാടൻ സാജനുമായിട്ടുള്ള നിയമ യുദ്ധത്തിന്റെ കാര്യം നമുക്കറിയാം. വർഗീയ വിഷം തുപ്പി ജീവിക്കുന്ന സാജൻ സ്കറിയയുടെ ഓവുചാലിന് സമാനമായ യൂട്യൂബ് ചാനൽ പൂട്ടുക എന്നത് കേരളത്തിന്റെ പൊതുവായ ആവശ്യമാണ്. അൻവർ ആ വിഷയത്തിൽ വലിയ നിയമ പോരാട്ടം നടത്തി സാജനെ വെല്ലുവിളിച്ചു. സാജന്റെ പട്ടത്തെ ഓഫീസിൽ നിന്ന് താഴെ ഇറക്കി ഓഫീസ് റെയ്ഡ് ചെയ്തു. സാജൻ ഒളിവിൽ പോയി. ഒളിവിൽ പോയ സാജനെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിട്ടും സാജന് ഈ റിപ്പോർട്ട് കൈമാറുകയും സുരക്ഷിതമായ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറാനുള്ള അവസരമാണ് കേരള പോലീസ് ഒരുക്കിക്കൊടുത്തത്. കേരള പോലീസിന്റെ തലപ്പത്ത് നിന്ന് വലിയ സഹായം സാജന് കിട്ടിയിട്ടുണ്ട് എന്ന് അൻവർ സംശയിക്കുകയും ആരോപിക്കുകയും ചെയ്യുന്നു. അൻവർ പറയുന്ന കാര്യം ശരിവെക്കുന്ന വിധത്തിലാണ് സാജന്റെ പിന്നീടുള്ള നീക്കങ്ങൾ. ഇപ്പോൾ അൻവർ പോരാട്ടത്തിന്റെ ഒരു പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ്. സാജൻ സ്കറിയയുമായി ഇനിയുള്ള പോരാട്ടത്തിൽ കൃത്യമായ ഒരു ധാരണ അൻവറിനുണ്ട്. ആദ്യം ശത്രുവിന്റെ ആയുധശേഷി തകർക്കുക, പിന്നീട് അവന്റെ സപ്ലൈ ചെയിൻ തകർക്കുക, എന്നിട്ടേ ആക്രമിക്കാവൂ. ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ PV അൻവറിന്റെ യുദ്ധനീതി ഇനി ഇതാണ്. നിന്നെ സഹായിച്ചതിന്റെ കൂലിയാണ് ഇപ്പോൾ ADGP ഏമാന് കിട്ടിയത്. ഇനി സഹായിക്കുന്നവർക്കും ഇതൊക്കെ തന്നെ കിട്ടും. നിന്റെ റോസ് ഷർട്ടൂരി തൊലിയുരിച്ച് നിന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ നിർത്തിയിട്ടേ ഇത് അവസാനിപ്പിക്കൂ. എത്ര പതപ്പിച്ചാലും സല്യൂട്ട് അടിച്ചാലും ആ ദിവസം തന്നെയാണ് നിന്നെ കാത്തിരിക്കുന്നത്. സാജൻ സ്കറിയയെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പോസ്റ്റ് വായിച്ച് ഭയചകിതനായ സാജൻ സ്കറിയ വീഡിയോ ഇടുകയുണ്ടായി, അൻവർ എന്നെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന്. സാജൻ സ്കറിയയെ അൻവർ ഇപ്പോഴും വിടാതെ പിന്തുടരുന്നു. സാജൻ സ്കറിയയുടെ വർഗീയ ഓവുചാൽ PV Anwar പൂട്ടിക്കും എന്ന് നമുക്ക് ശുഭപ്രതീക്ഷ പുലർത്താം. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ.